Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ദാനിയേൽ പ്രവചനം ഒൻപതാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം വായിക്കട്ടെ. മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് ഈ അനർത്ഥമൊക്കെയും വന്നിരിക്കുന്നു. എന്നിട്ടും ഞങ്ങൾ ഞങ്ങളുടെ അകൃത്യങ്ങളെ വിട്ടുതിരിഞ്ഞ് നിന്റെ സത്യത്താൽ ബുദ്ധി പഠിക്കേണ്ടതിന് ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ കൃപയ്ക്കായി യാചിച്ചില്ല. ദൈവം മനുഷ്യന് അറിയേണ്ടതായ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ തൻ്റെ വചനത്തിലൂടെ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. പഴയ നിയമകാലത്തിൽ മോശയുടെ ന്യായപ്രമാണത്തിലൂടെ എന്തുകൊണ്ടാണ് ദൈവം ജനത്തെ ശിക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അനുഗ്രഹത്തിനുള്ള മാർഗം ഏതാണെന്നൊക്കെ കൃത്യമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥയെക്കുറിച്ച് ഗ്രഹിച്ച ദാനിയേലിന് മനസ്സിലായ ഒരു കാര്യം, ആ യെരൂശലേമിൻ്റെ മേൽ വന്ന ഈ അനർത്ഥം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ന്യായപ്രമാണത്തിൽ എഴുതിയിരുന്ന കാര്യങ്ങൾക്ക് വിരോധമായി, അല്ലെ ദൈവം കൽപ്പിച്ചിരുന്ന കാര്യങ്ങൾക്ക് വിപരീതമായിട്ട് അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ദൈവം അവരെ ശിക്ഷിച്ചു. അനർത്ഥം കടന്നു വരുന്നതിന് ദൈവത്തിനൊരുദ്ദേശമുണ്ട്. അവൻ വെറു മനസ്സോടെയല്ല മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിക്കുന്നത്. അവൻ ശാസിക്കുമ്പോൾ നീ മുഷിയരുത്. അവൻ അവൻ അതിനെ നമ്മുടെ ഗുണത്തിനായിട്ട്, നമ്മെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുവാനായിട്ടാണ് അത് അയച്ചിരിക്കുന്നതെന്നുള്ളത് തിരുവചനത്തിലുടനീളം നാം കാണുന്നു. വീണ്ടും പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ അകൃത്യങ്ങളെ വിട്ടുതിരിഞ്ഞ് നിന്റെ സത്യത്താൽ ബുദ്ധി പഠിക്കേണ്ടതിന് ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ കൃപയ്ക്കായി യാചിച്ചില്ല. മൂന്ന് കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ഒരു അനർത്ഥം വരുമ്പോൾ അതെന്തുകൊണ്ടെന്ന് നാം ദൈവസന്നിധിയിലിരുന്ന് ശോധന ചെയ്ത് അതിൻ്റെ പിൻപിൽ അകൃത്യഹേതു ഉണ്ടെങ്കിൽ അത് വിട്ടൊഴിയണം. അതിൽ നിന്ന് ഒരു മോചനം നാം പ്രാപിക്കണം. പിന്നീട് നാം ബുദ്ധി അതിൽ നിന്ന് ഒരു ബുദ്ധി ഉപദേശം കൈക്കൊള്ളണം. ഇതെന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്നു, ഇതിന് കാരണമെന്താണ്? പിന്നീട് യഹോവയുടെ കൃപയ്ക്കായി യാചിക്കണം. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. കർത്താവ് മഹാകരുണയും ദീർഘക്ഷമയുള്ളവനാണ്. അവൻ എന്നേക്കും ഭത്സിക്കുകയില്ല, എപ്പോഴും കോപം സംഗ്രഹിക്കുകയുമില്ല. എന്നാൽ നാം അവനോട് ഹൃദയംഗമായിട്ട് കർത്താവെ കരുണ കാണിക്കണമേ, കൃപ കാണിക്കണമേ എന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിലവിളിക്കുമ്പോൾ അവൻ നമ്മോട് മനസ്സലിവുള്ളവനാണ്.
മനുഷ്യരായ നാം ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള അനർത്ഥങ്ങളും ഓരോ തരത്തിലുള്ള പ്രതിസന്ധികളും അഭിമുഖീകരിക്കുന്നവരാണ്. എന്നാൽ എല്ലാറ്റിനെയും ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവൻ്റെ വചനം അനുസരിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും അതിനൊരു ഉദ്ദേശമുണ്ട്. അവർക്ക് സംഭവിക്കുന്ന അനർത്ഥങ്ങൾ, അവർ നേരിടുന്ന പ്രതിസന്ധികളൊന്നും വൃഥാവിലുള്ളതല്ല. അതിനൊക്കെ ദൈവത്തിനൊരു പദ്ധതിയും പ്ലാനുമുണ്ട്. ഇവിടെ ഒന്നാമത് ദൈവജനം അകൃത്യങ്ങളെ വിട്ടുതിരിയുവാനായിട്ട്, തന്നെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാനായിട്ട് അത് മുഖാന്തരമായി തീരും. പിന്നീട് നാം അതിൽ നിന്ന് ചില ഉപദേശങ്ങളും ബുദ്ധിയും കൈക്കൊള്ളണം. ദൈവത്തിങ്കിലേക്ക് തിരിയണം. ദൈവത്തോട് ഏറ്റുപറഞ്ഞ് പാപങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ ദാനിയേൽ ചെയ്യുന്നത് അതാണ്. ഈ അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നാം കാണുമ്പോൾ, നല്ല സോറി രണ്ടാൻ്റെ അവസാനം, യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് തീരും എന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനുണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ പുസ്തകങ്ങളിൽ നിന്ന് ഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ഉപവസിച്ചും രട്ടുടുത്തും വെണ്ണീരിലിരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനകളോടും കൂടി അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കിലേക്ക് മുഖം തിരിച്ചു. ദാനിയേൽ വളരെ ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ യെരൂശലേമിനെ കുറിച്ചുള്ള വേദന അവൻ്റെ ഹൃദയത്തെ അലട്ടി. അതെന്തുകൊണ്ടെന്ന് പഠിക്കുവാൻ അവൻ മനസ്സ് വെച്ചു. യിരെമ്യാ പ്രവചന്റെ പുസ്തകം അവനെടുത്ത് വായിച്ച് ആ കാലസംഖ്യയും ആ സമയത്തെക്കുറിച്ചും അവൻ ഗ്രഹിച്ചു. അവൻ ബുദ്ധി പഠിച്ചു. അതിനുശേഷം അവൻ അതിൻ്റെ മധ്യത്തിൽ പ്രവർത്തിക്കുകയാണ്. തൻ്റെ അകൃത്യങ്ങളെ വിട്ടുതിരിഞ്ഞിട്ട് കർത്താവിൻ്റെ കൃപയ്ക്കായി യാചിക്കുന്ന ഒരു ദാനിയേലിനെയാണ് നാം ഇവിടെ കാണുന്നത്. അവൻ ഉപവസിച്ചു, അവൻ രട്ടുടുത്തു, അവൻ വെണ്ണീരിലിരുന്നു, പ്രാർത്ഥനയോടും യാചനയോടും കൂടെ കർത്താവിങ്കിലേക്ക് മുഖം തിരിച്ചു. കർത്താവിനോട് അപേക്ഷിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ കാര്യങ്ങളെ വരും തലമുറയ്ക്ക് ബുദ്ധിയുപദേശത്തിനായിട്ട് എഴുതി കെട്ടി. അത് ഇന്ന് വായിക്കുന്ന നമുക്കും ഇതിൽ നിന്ന് ബുദ്ധിയുപദേശം പ്രാപിക്കുവാനിടയാകട്ടെ. നമ്മുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്യുവാൻ, നമ്മിലേക്ക് തന്നെ ഒന്ന് നോക്കുവാൻ, നമുക്ക് നേരിടുന്ന ഓരോ അവസ്ഥകളിലൂടെയും ദൈവത്തിൽ നിന്നുള്ള ബുദ്ധി, ദൈവം എന്തുകൊണ്ടിത് വരുത്തി എന്നുള്ളത് കൃത്യമായി ചിന്തിക്കുവാനും ദൈവഹിതമല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് അവൻ്റെ കൃപ പ്രാപിപ്പാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.